അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടുമുള്ള കുടുംബജീവിതമാണ് എന്നും നിലനിൽക്കുന്നതും സന്തോഷകരമായി മുന്നോട്ടു പോവുകയും ചെയ്യുക. മറിച്ച് തൻ്റെ ഇണയുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ ഒന്നും അറിയാതെ എന്തും ആവശ്യപ്പെട്ടുകൊണ്ടും എന്ത് ആഗ്രഹങ്ങളും എന്ത് വില കൊടുത്തും ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും, ഒരുപക്ഷേ കാശ് ഹറാമായ രൂപത്തിൽ പലിശക്ക് വാങ്ങിയോ മറ്റോ ഏതു രൂപത്തിലാണെങ്കിലും എൻ്റെ ആഗ്രഹങ്ങൾ നിങ്ങൾ സഫലീകരിച്ച് തന്നേ മതിയാകൂ എന്ന് ശാഠ്യം പിടിക്കുന്ന ഭാര്യ അതൊരിക്കലും നല്ലൊരു ഭാര്യയുടെ സ്വഭാവമല്ല. മറിച്ച് തൻ്റെ ഭർത്താവിൻ്റെ വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് മക്കളെയും ആ രൂപത്തിൽ ശീലിപ്പിച്ചുകൊണ്ട് കടങ്ങൾ, വലിയ വലിയ കടങ്ങളിലേക്ക് പോകാതെ അല്ലലില്ലാതെ അലട്ടലില്ലാതെ സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം നയിക്കാൻ കഴിയുന്നവർ അവരാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. ആ രൂപത്തിൽ ഭർത്താവിൻ്റെ സ്നേഹം പിടിച്ചുപറ്റി അങ്ങനെ ഒരു സ്ത്രീക്ക് മരണപ്പെടാൻ വേണ്ടി കഴിഞ്ഞാൽ അവൾക്ക് സ്വർഗമുണ്ടെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അയ്യുമംറഅത്തിൻ മാതത് വസൗജുഹാ റാളിയത്തുൻ അൻഹാ ദഖലത്തിൽ ജന്ന. ഏതൊരു പെണ്ണും ഏതൊരു ഭാര്യയും അവൾ മരിക്കുന്ന സമയം ഭർത്താവിൻ്റെ പരിപൂർണ്ണ തൃപ്തിയോടുകൂടെയാണ് അവൾ മരിക്കുന്നത് എങ്കിൽ അവൾക്ക് സ്വർഗമുണ്ടെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മറിച്ച് ഭർത്താവിൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും അദ്ദേഹത്തിൻ്റെ വരുമാനങ്ങളൊന്നും ചിന്തിക്കാതെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയും വാശി പിടിച്ച് അദ്ദേഹം അത് വലിയ വലിയ സംഖ്യകൾ പലരിൽ നിന്നും കടം വാങ്ങി, ഒരു പക്ഷേ പലിശയ്ക്ക് വരെ കടം വാങ്ങിക്കൊണ്ടാണ് അത് വാങ്ങിച്ചു തരുന്നതെങ്കിൽ അത്തരം കുടുംബജീവിതം ഒരിക്കലും സന്തോഷത്തോടുകൂടെ മുന്നോട്ട് പോവുക സാധ്യമല്ല. അതിൻ്റെ പുറമെ അവൾക്ക് നാശമായിരിക്കും ഉണ്ടായിത്തീരുക എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകാല ചരിത്രങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മെ പഠിപ്പിച്ചുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ പ്രത്യേകം ഓർക്കണം. കാരണം നമ്മളെല്ലാവരും ഈ ഭൗതികമായ ലോകത്തെ ജീവിതത്തിൽ വളരെ തുച്ഛമായ സമയം, കാലം മാത്രമാണ് ഇവിടെ ജീവിക്കുന്നത്. എന്നെന്നും ജീവിക്കേണ്ടുന്ന പാരത്രികമായ ലോകം നമുക്ക് വരാനുണ്ടെന്നുള്ളൊരു ബോധം നമുക്ക് വേണം. ഭൗതികമായ ലോകത്ത് അല്പം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നാലും പാരത്രികമായ ലോകം ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. അവിടെ സന്തോഷത്തോടുകൂടെ തൻ്റെ മക്കളോടൊപ്പം ഭർത്താവിനോടൊപ്പം സ്വർഗത്തിൽ കഴിയാൻ കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു ഭാര്യയും പാരത്രികമായ ലോകത്തെ ജീവിതത്തിനായിരിക്കും മുൻതൂക്കം നൽകുക. ഭൗതികമായ ലോകത്തെ സുഖങ്ങളല്പം കുറഞ്ഞു പോയാലും റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് ആഖിറം രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്ന ഭാര്യമാർ ഭർത്താക്കന്മാരോട് പരസ്പരം സഹകരിച്ചു കൊണ്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ muthnabiﷺ അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യം, ഇന്ന അവ്വലമാ ഹലക ബനു ഇസ്രായീൽ, ബനി ഇസ്രായീലിൽ നശിക്കാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അന്നംറഅത്തുൽ ഫഖീരി, ബനി ഇസ്രായീലിൽപ്പെട്ട ഏറ്റവും ദരിദ്രനായ ഒരു പാവപ്പെട്ട ഒരാളുടെ ഭാര്യ കാന തുകല്ലിഫുഹു മിന സിയാബ്, അവർ വലിയ വലിയ വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ വാങ്ങിച്ചു തരാൻ, അതുപോലെ തന്നെ മറ്റു വസ്തുക്കൾ വാങ്ങിച്ചു തരാൻ, ആഭരണങ്ങൾ വാങ്ങിച്ചു തരാൻ, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ആവശ്യമായ മറ്റു വസ്തുക്കളൊക്കെ വലിയ വലിയ വിലപിടിപ്പുള്ളത് വാങ്ങിത്തരണമെന്ന് അവളുടെ ഭർത്താവിനോട് ശാഠ്യം പിടിച്ചു. ഏതുപോലെ മാ തുകല്ലിഫു ഇംറഅത്തുൽ ഗനിയ്യി, സമ്പന്നന്മാരാകുന്ന ഭർത്താക്കന്മാരുടെ ഭാര്യമാർ അവരവരുടെ ഭർത്താക്കന്മാരോട് ഇന്ന ഇന്ന വിലപിടിപ്പുള്ള വസ്ത്രം, ഇന്ന ആഭരണം, ഇന്ന ചെരുപ്പ്, ഇന്ന ബാഗ്, ഇന്ന വസ്തു, ഇതെല്ലാം എനിക്ക് വാങ്ങിച്ചു തരണമെന്ന് പറയുമ്പോൾ അവർക്ക് സാമ്പത്തികമായി കഴിവുള്ളത് കൊണ്ട് തന്നെ അവർക്ക് യഥേഷ്ടം വാങ്ങിച്ചു കൊടുക്കാൻ കഴിയും. ഇതുപോലെ പാവപ്പെട്ട ദരിദ്രനായ ആ ഭർത്താക്കന്മാർക്ക് ഇങ്ങനെ വിലപിടിപ്പുള്ള വസ്തുക്കൾ, വിലപിടിപ്പുള്ള കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ലല്ലോ. അപ്പം അദ്ദേഹത്തെ വലിയ വിഷമിപ്പിച്ചുകൊണ്ട് എനിക്കിന്നത് കിട്ടിയേ മതിയാകൂ, ഇന്ന കല്യാണത്തിന് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഇന്ന വസ്ത്രം എനിക്ക് വേണം, സക്കാരത്തിന് പോകാൻ മറ്റൊരു വസ്ത്രം വേണം, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭർത്താവിനെ ശല്യം ചെയ്യുന്ന ഒരു ഭാര്യ ഉണ്ട് എങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് അതേ ബനു ഇസ്രായേൽ നശിക്കാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഇങ്ങനെയായിരുന്നു. അഥവാ ബനു ഇസ്രായേലിൽപ്പെട്ട ഏറ്റവും ദരിദ്രനായ ഭർത്താവിനോട് അവളുടെ ഭാര്യ സമ്പന്നന്മാരാകുന്ന ആളുകളുടെ ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരോട് ആവശ്യപ്പെടുന്നത് പോലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹത്തിന് സാധ്യമാകാതെ വന്നപ്പോൾ അതിൻ്റെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായി. അത് കാരണമാണ് അവർ നശിക്കാനുണ്ടായ ഒരു കാരണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുവെങ്കിൽ ഇതേപോലെ നാശത്തിലേക്കായിരിക്കും ഇങ്ങനെ ശാഠ്യം പിടിക്കുന്ന, ഇങ്ങനെ വാശി പിടിക്കുന്ന ഭാര്യ എത്തിച്ചേരുക എന്ന് നാം ഓർക്കണം. അതുകൊണ്ട് തന്നെ സന്തോഷകരമായൊരു കുടുംബജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാനാവണമെങ്കിൽ പരസ്പരം മനസ്സിലാക്കി തൻ്റെ ഭർത്താവിൻ്റെ സാമ്പത്തികമായ ശേഷിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സന്തോഷം എൻ്റെ സന്തോഷമാണ്, എൻ്റെ മക്കളുടെ സന്തോഷം എൻ്റെ സന്തോഷമാണ് എന്ന രീതിയിൽ വളരെ സന്തോഷത്തോടുകൂടെ പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് സ്നേഹത്തോടുകൂടെ ജീവിക്കാൻ കഴിയണം. അള്ളാഹു നമ്മുടെ കുടുംബജീവിതം അത്തരം ആ രൂപത്തിലാക്കി തരട്ടെ. സന്തോഷവും റാഹത്തുമുള്ള കുടുംബജീവിതവും അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. നൽകിയ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങൾ പെടുത്തട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അള്ളാഹു നീക്കി റാഹത്തുള്ള ജീവിതം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.